നമസ്കാരം. ഞങ്ങളോട് പലപ്പോഴും പല ക്ലയൻസും പുതിയ ക്ലയൻസ് വരുന്നവരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാനൊരു ഇൻവെസ്റ്റ്മെൻറ്റ്സുകൾ കാര്യങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, അപ്പോൾ ആദ്യം എന്തൊക്കെയാണ് ഞാൻ കൺസിഡർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നമ്മൾ ആദ്യം തന്നെ ഒരു Protection ഉറപ്പുവരുത്തുക എന്നുള്ളത്. ഈ Protection ഉറപ്പുവരുത്തുക എന്നുള്ളത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു Investment Journey തുടങ്ങുകയാണ്, നമുക്ക് ഒരു വരുമാനം വരുന്നു, ആ വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത തുക നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ്സുകൾ കാര്യങ്ങളിലേക്ക് അലോക്കേഷൻ കൊടുത്തു പോകുന്നു. ആ ഒരു ജേണി നമ്മൾ പോകുന്നു. ഒരു 5 വർഷമോ 10 വർഷമോ കഴിഞ്ഞിട്ടുള്ളൊരു goal set ചെയ്തിട്ടാണ് നമ്മൾ Investment Journey തുടങ്ങുന്നത്. അത് ഒരു വർഷമോ 2 വർഷമോ അത് കൃത്യമായിട്ട് പോയി ഒരു എമൗണ്ട് ക്രിയേറ്റായി. പക്ഷേ ആ ഒരു ടൈമിൽ നമുക്കൊരു medical emergency എന്തെങ്കിലും വരികയാണ്. ഇപ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങിയ ആൾക്കോ ആളെ ഫിനാൻഷ്യലി ഡിപ്പെൻഡഡ് ആയിട്ടിരിക്കുന്നവർക്കോ ഒരു medical emergency വന്നു. അന്ന് അവർക്കൊരു മെഡിക്കൽ Protection, സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ Protection ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഇൻവെസ്റ്റ് ചെയ്ത് ഇവർ ക്രിയേറ്റ് ചെയ്ത ഒരു എമൗണ്ട് ഉണ്ടാവും. ആ എമൗണ്ട് അവർ തിരിച്ചെടുക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ആ എമൗണ്ട് പോരാതെ വരും, എക്സ്ട്രാ എമൗണ്ട് സോഴ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലോണോ മറ്റു കാര്യങ്ങളോ നോക്കേണ്ടതായിട്ടും വരും. ഇന്നത്തെ കാലത്ത് മെഡിക്കൽ എക്സ്പെൻസുകൾ സാധാരണ ഒരു ഇൻഫ്ലേഷൻ റേറ്റിനേക്കാൾ കൂടുതലായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മെഡിക്കൽ Protection നമ്മൾ കമ്പൽസറി എല്ലാവരോടും തന്നെ എടുത്തു വയ്ക്കാൻ പറയും. അപ്പോൾ മെഡിക്കൽ Protection എടുക്കുമ്പോൾ എല്ലാവരും നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തിക്ക് മാത്രം പോരാ, ആ വ്യക്തിയെ ആരൊക്കെയാണോ ഫിനാൻഷ്യലി ഡിപ്പെൻഡഡ് ആയിട്ടിരിക്കുന്നത്, അത് ഫാമിലി മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ കൂടി Protection, medical Protection നമ്മൾ കവറേജ് ലിമിറ്റിൽ പെടുത്തുക എന്നുള്ളത് വളരെ ആവശ്യമായൊരു കാര്യമാണ്.